അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിന്റെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡ് എന്ന് പറയാവുന്ന നമ്മളുടെ ഗവർണർ, പ്രിയപ്പെട്ട ഗവർണർ
Malabar Devaswom Shri Biju T Thalassery.
Rajendra Arlekar, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് വിനോദ് കുമാർ, വിനോദ് മാഷ്, ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ഗവർണറും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കുമ്മനം രാജശേഖരൻ സാർ, അതുപോലെ തന്നെ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവർ, ഈ എന്റെ മുന്നിലിരിക്കുന്ന ഭക്തരെ, നമ്മളെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് നമ്മുടെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അതിന്റെ ഒരു പ്രൗഢി അകലെ നിന്ന് നോക്കിയപ്പോൾ ഇത് നമ്മുടെ ഉള്ളിലേക്ക് ഇതൾ വിരിയുന്നത് പ്രൗഢമായൊരു ഭാവത്തിൽ തന്നെയാണ്. കാരണം 108 ശിവാലയങ്ങളിൽ ഒന്നായ രാജരാജേശ്വര ക്ഷേത്രം, രാജരാജേശ്വരന്റെ പ്രൗഢി എന്ന് പറഞ്ഞാൽ അദ്ദേഹം തമ്പുരാനാണ്. ഒരു തമ്പുരാന്റെ ഭാവത്തോടുകൂടി നിൽക്കുന്ന നമ്മളുടെ രാജരാജേശ്വരന്റെ അതേ ഭാവം
ആ തപസ്സിന്റെ ആ ഒരു ആത്യന്തികമായ ആയിരുന്നു. ഈ ഒരു ശില്പത്തിന്റെ 3 വർഷം മുന്നേ അൺവീൽ ചെയ്യുമ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ലോർഡ് ബെവേർലി ആയിരുന്നു ഇവിടെ വന്ന് ഫസ്റ്റ് അൺവീൽ ചെയ്തത്. അന്നും ലോർഡ് രാജാവായിരുന്നു. രണ്ടാമത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ തന്ത്രി ഉണ്ടായിരുന്നു ശ്രീ രാജേട്ടൻ. അദ്ദേഹവും രാജാവ് തന്നെയായിരുന്നു. അന്നും ശ്രീ രാജേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. സോ എപ്പോഴും രാജാവിന്റെ സന്നിധിയിൽ രാജാക്കന്മാർ എത്തിച്ചേരുന്നു എന്നാണ്. സോ അടുത്തതായി can I request the Excellency of the Governor to honour the personalities of
നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ നമ്മുടെയൊക്കെ ചുണ്ടുകളിൽ വിരിയുന്ന സംഗീതത്തിന്റെ പാലാഴിയായി നമ്മൾ കാണുന്ന കൈതപ്രം നമ്പൂതിരി സാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ
ശരീരം പകുതിയെഴുന്നതിലും മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാന്റെ തന്നെ. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട ഗവർണർ പത്നി സമാധാനമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. രാജേട്ടനുണ്ട്, എന്റെ പ്രിയപ്പെട്ട അനിയൻ രാജൻ, രാജന്റെയും കുളിപ്പാന കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം, പൂവായാൽ മണം വേണം.
സ്ഥിതി വനം വകുപ്പ് മന്ത്രിയായിരുന്നു ഗോവയിൽ.
രണ്ട് സംസ്ഥാനങ്ങളുടെ ഭരണ നേതൃത്വം, ബീഹാറിലെയും ഹിമാചൽ പ്രദേശിലെയും ഭരണ നേതൃത്വം കഴിഞ്ഞതിന് ശേഷം മൂന്നാമതാണ് 23-ാമത് ഗവർണറായി അദ്ദേഹം നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായും അനന്യസാധാരണമുള്ള നന്മയും
The blessings of all the people who are here. We could have this. And we just have to chant and say always, Om Namah Shivaya. On this very spiritual function.